ചിരിമിഠായിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു കഥ പറയുകയാണ്. കഥയെന്ന് പറഞ്ഞാൽ അത് പഴയ കാലഘട്ടത്തിലെ കഥയാണെങ്കിലും ഇപ്പോഴത്തെ 2025 നടക്കുന്ന കാര്യമാണ്. ഈ ഒരു പുതിയ തലമുറയുടെ ധാരാളിത്വം, സ്വന്തമായിട്ട് അവർ 5 പൈസ ഉണ്ടാക്കാതെ അവരുടെ അച്ഛൻ്റെ നിന്നും അമ്മയുടെ നിന്നും ഒക്കെ കാശ് പല വിധത്തിലും വാങ്ങിച്ച് സ്നേഹത്തോടും ഭീഷണിപ്പെടുത്തിയും ഒക്കെ വാങ്ങിച്ച് ധാരാളത്തോടുകൂടി ചിലവാക്കും. കാരണം സ്വന്തമായിട്ട് അധ്വാനിച്ച ഒരാൾ പോലും നമ്മളിങ്ങനെ ധാരാളിത്തം കാണിക്കത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തമായിട്ടുണ്ടാക്കിയ കാശല്ല, അച്ഛൻ്റെ കാശാണ്. അച്ഛൻ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കാശാണ്. പക്ഷെ അവർ പല തരത്തിൽ കള്ളങ്ങൾ പറഞ്ഞ് അത് വാങ്ങിച്ച് ധൂർത്തടിക്കുകയാണ്. അപ്പോൾ ഇത് ഈ കാലഘട്ടത്തിലല്ല, പഴയ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായ ഒരു കഥയാണ്. അപ്പോൾ ഞാൻ ആ ഒരു കാലഘട്ടത്തിലെ പഴയ ഒരു കഥ ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു ഗ്രാമപ്രദേശത്ത് വലിയൊരു ധനാഢ്യനുണ്ടായിരുന്നു. വലിയ കുടുംബക്കാരനും വലിയ പ്രമാണിയൊക്കെ ആയിരുന്നു. ആൾ കണ്ടമാനം പുരയിടങ്ങളും കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉള്ള വലിയ വലിയ വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിനൊരു മകനുണ്ട്. മകന് ഒരു വലിയ ധാരാളിയാണ്. ഇഷ്ടംപോലെ കാശ് അനാവശ്യമായിട്ട് ചിലവാക്കും. അച്ഛനടുത്ത് നിന്ന് പറഞ്ഞ് എനിക്ക് ആ കാശ് വേണം, ഇതിന് ഈ കാശ് വേണം. അപ്പം ആ പിതാവ് സ്വന്തം മകന് ആയതുകൊണ്ട് അദ്ദേഹം കൊടുക്കും. അങ്ങനെ അവനത് കാശ് കിട്ടുന്നതനുസരിച്ച് ധാരാളിത്തമായിട്ട് അവൻ്റെ കൂട്ടുകാരുമായിട്ട് കറങ്ങി ധാരാളിത്തമായിട്ട് ചിലവാക്കുകയും ചെയ്യും. പിതാവിന് ഉള്ളുകൊണ്ട് ഭയങ്കര വിഷമം തോന്നി. പക്ഷേ മകനല്ലേ, അവർ കൊടുക്കാതിരിക്കുന്നത് അങ്ങനെ. അങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ കൊടുത്ത് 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 ഒടുവിൽ ഇവൻ്റെ ജീവിതം വഷളാകുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ പുള്ളിക്കാരൻ ഇതിനൊരു നിയന്ത്രണം വെച്ചാൽ കൊള്ളാൻ തോന്നി. അങ്ങനെ ഒരു പ്രാവശ്യം ഇവൻ വന്ന് അച്ഛനോട് പറഞ്ഞു, എനിക്ക് 1000 രൂപ വേണം, എനിക്ക് അത്യാവശ്യം. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നിനക്കെന്തിനാ ഇപ്പോൾ 1000 രൂപ? അതെനിക്ക് ചിലവാക്കാൻ, എനിക്ക് കുറേ കൂട്ടുകാരുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, എൻ്റെ ആവശ്യത്തിന് എനിക്ക് ചിലവാക്കണ്ടേ? അച്ഛന് വളരെ വിഷമമുണ്ട്, എന്ത് ചെയ്യാൻ ഒക്കും, മകനിങ്ങനെ ശാഠ്യം കാണിക്കുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിനക്ക് ഞാൻ 10,000 രൂപ ഞാൻ തരും, പക്ഷേ നീ സ്വന്തമായിട്ട് അധ്വാനിച്ച് 100 രൂപ നീ എനിക്ക് ഏൽപ്പിക്കണം. കാരണം 100 രൂപയെന്ന് പറഞ്ഞാൽ നീ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശായിരിക്കണം. കടം വാങ്ങിച്ചതാകരുത്, മോഷ്ടിച്ചതാകരുത്. നീ അധ്വാനിച്ച് നിൻ്റെ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ ഒരു 100 രൂപ തന്നാൽ നിനക്ക് ഞാൻ 10,000 രൂപ ഞാൻ തരും.
അപ്പോൾ അന്ന് രൂപയ്ക്കൊക്കെ വലിയ വിലയുള്ള സമയമാണ്. അപ്പോൾ ഇദ്ദേഹം അത് ഒരു ഈസി അല്ലേ 100 രൂപ ഉണ്ടാക്കാൻ, ഞാനുണ്ടാക്കാം. അങ്ങനെ അവൻ വാശിയോടുകൂടി അവൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഇവനൊരു അടുത്ത ഗ്രാമത്തിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ജോലി വേണം. അപ്പം അദ്ദേഹം ചോദിച്ചു, അയ്യോ ഇല്ല, അദ്ദേഹത്തിൻ്റെ മകനല്ലേ, അയ്യോ ഞങ്ങൾ ഇവിടെ ജോലിയൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ആ ഗ്രാമത്തിൽ ജോലി കിട്ടും, ആരും കൊടുക്കത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ ഇവിടെ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് നാണക്കേടും മാത്രമല്ല ഭയവും ഉള്ളതാണ്. അപ്പോൾ അത് വലിയൊരു മനുഷ്യനായ. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഗ്രാമത്തിൽ പോയി. അവിടെ ചെന്നപ്പോഴും അവരും പറയുന്നു, അദ്ദേഹത്തിൻ്റെ മകനല്ലേ, ഒരിക്കലും ഞങ്ങൾ അങ്ങ് ജോലി തരത്തില്ല. അങ്ങനെ ഇവൻ നടന്ന് നടന്ന് ഇവരെ അച്ഛനെ അറിയാത്ത ഒരു ഗ്രാമത്തിൽ ഇവൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇവനെ ഒന്നും ആർക്കും അറിഞ്ഞൂടാ, അച്ഛനെ അറിഞ്ഞൂടാ. അപ്പം അവർ ജോലി കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ ചോദിച്ചു, നിനക്ക് എന്ത് ജോലി അറിയാം? അപ്പോഴാണ് അവന് മനസ്സിലായ അവന് ജോലി അറിഞ്ഞൂടാ, എന്ത് ജോലി ചെയ്യും? അവസാനം അവർ പറഞ്ഞു, നിനക്ക് തടിയൊക്കെ ഉണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യുക, ഈ കട്ട ചെളിക്കട്ടയുണ്ട്, അത് നീ ഇവിടുന്ന് തലയ്ക്ക് ചുമന്ന് അവിടെ കൊണ്ട് അടുക്കി വെക്കണം. അപ്പോൾ അവൻ ആ അച്ഛനോടുള്ള വാശി കാരണം അവൻ കയറി ഏറ്റു. അവൻ സമ്മതിച്ചു. അന്ന് രാവിലെ മുതൽ അവൻ കട്ട ചുമന്ന് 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 വൈകുന്നേരമായപ്പോൾ അവന് അവിടെ കൊണ്ട് അടുക്കി വെച്ചു. അവൻ അന്ന് കിട്ടിയത് 2 രൂപ കൂലിയാണ്, ചിലവ് കഴിഞ്ഞ്. ഭക്ഷണമൊക്കെ അവർ കൊടുക്കും, അതായിരുന്നു എഗ്രിമെൻറ്റ്. ഭക്ഷണമൊക്കെ തരും, കിടക്കാനവിടെ സൗകര്യം തരും, നിനക്ക് 2 രൂപ ദിവസം ശമ്പളം. അവനത് കൈനീട്ടി വാങ്ങിച്ചു. അടുത്ത ദിവസം വീണ്ടും ചുമന്നു. അങ്ങനെ ഏകദേശം ഈ 100 രൂപയാക്കാൻ വേണ്ടി മാസങ്ങളെടുത്തു. അവനൊരു ചുമന്നൊരു പരുവായി, അവന് വികൃതമായി, ക്ഷീണിച്ചു. എന്നാലും ആ അച്ഛനോടുള്ള വാശി, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിക്കും എന്നും പറഞ്ഞ് അദ്ദേഹം ഈ അവസാനം 100 രൂപ തികഞ്ഞപ്പോൾ വളരെ വിജയശ്രീലാളിതനായിട്ട് അഭിമാനത്തോടെ അവനെ അവൻ്റെ വീട്ടിൽ ചെന്നു. അവൻ്റെ അച്ഛനടുത്ത് ചെന്ന്, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു, ഇതാണ് ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഞാൻ കടം വാങ്ങിക്കാതെ വിയർപ്പൊഴുക്കി ആ എൻ്റെ ആ തുക, ആ അച്ഛൻ പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് 100 രൂപ, ഏതാണ്ട് 100 രൂപ എന്ന് കേട്ടൊരു കിഴിക്കകത്ത് കെട്ടി അച്ഛൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചു. അച്ഛനൊന്ന് ചിരിച്ചിട്ട് ഇതിങ്ങനെ നോക്കിയിട്ട് ഒരു എടുത്തൊരു എറിയെറി. അവൻ്റെ ചങ്ക് തകർന്നു പോയി. അവൻ പൊട്ടിക്കരഞ്ഞു. അച്ഛൻ എന്തു പണിയാണ് അച്ഛൻ ചെയ്തത്? ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രയോ ദിവസം ഉറക്കമൊഴിഞ്ഞ് അധ്വാനിച്ചു വിയർപ്പൊഴുക്കിയ കാശാണോ അച്ഛൻ എടുത്തെറിഞ്ഞത്? അവൻ കരയുകയാണ് ചെയ്തത്. അപ്പോഴും അച്ഛൻ ചിരിച്ചതേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു, എന്താ അച്ഛൻ നോക്കി ചിരിക്കുന്നേ? അച്ഛന് ഒരു വിഷമം തോന്നിട്ടില്ലേ? ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്താ മോനെ, നീ ഓരോ ചിലവാക്കുന്ന കാശും ഞാൻ ഇതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. എൻ്റെ വിയർപ്പിൻ്റെ അധ്വാനമാണ് നീ ഈ കണ്ടമാനം ധാരാളിത്തം കാണിച്ച് ചിലവാക്കിയത് മൊത്തം. ഇപ്പം നീ ഒരു 100 രൂപ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയപ്പോൾ ഞാനെടുത്ത് ദൂരെ എടുത്തെറിഞ്ഞപ്പോൾ നിനക്ക് വിഷമമുണ്ടായി അല്ലേ? നിനക്ക് സങ്കടം വന്നു. അപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാനുണ്ടാക്കിയ ഈ ഇത്രയും തുക, നീ എത്ര ആയിരം തുകയാണ് നീ എനിക്ക് ഈ എന്നെ ഞാനുണ്ടാക്കിയ കാശ് നീ അടിച്ചു പൊളിച്ച് കളഞ്ഞത്. അപ്പം ഞാൻ എത്രമാത്രം ദുഃഖിച്ച് കാണും, ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ അവന് കണ്ണീര് ഒഴുകി അച്ഛൻ്റെ കാൽക്കൽ വീണത്. തെറ്റുപറ്റി അച്ഛാ, എന്നോട് ക്ഷമിക്കണം, ഇപ്പോഴാണ് എനിക്ക് ഈ കാശിൻ്റെ വില എനിക്ക് മനസ്സിലായത്. ഇത് ഇപ്പോഴത്തെ രക്ഷകർത്താക്കൾ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കഥയാണ്. ഞാനിപ്പം സാധാരണ പറയാറുണ്ട്, നിങ്ങൾ ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് ഫീസ് അടയ്ക്കാൻ പോകുമ്പോൾ നിങ്ങൾ ആ കുട്ടിയുടെ കയ്യിൽ കാശ് കൊടുത്തിട്ട് വേണം അടയ്ക്കാൻ പറയണം. നിങ്ങൾ പോയി സമയം കിട്ടുമ്പം സ്കൂളിൽ പോയി ടീച്ചറെ കണ്ടിട്ട് കാശ് അടച്ചിട്ട് പോവുകയല്ല വേണ്ടത്. നിങ്ങൾ സ്കൂളിൽ പോകണം, അവൻ്റെ അടുത്ത് പറയണം നീ കാശ് കൊടുക്ക്, അവൻ എണ്ണണം, നീ എണ്ണി കൊടുക്ക്. നീ എണ്ണുന്ന കാശ്, അവ എണ്ണുന്ന കാശ് ഓരോന്നും അവ എണ്ണി ബോധ്യപ്പെട്ട് അതൊരു അവന് കാശ് കൈകാര്യം ചെയ്യാൻ എണ്ണാൻ ഉള്ള സമയം മുതൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. അപ്പോൾ അവന് കാശിൻ്റെ വിഷമം മനസ്സിലാവും, അതിൻ്റെ വില മനസ്സിലാവും, അവൻ അച്ഛൻ അധ്വാനിച്ച കാശാണെന്ന് മനസ്സിലാവും. എന്നിട്ട് അവൻ ടീച്ചറിന് കൈ കൊടുക്കണം. എന്നിട്ട് പറയണം നീ റെസീറ്റ് വാങ്ങിച്ചുകൊണ്ട് വരണം. നിങ്ങളങ്ങനെ ഓരോ ട്യൂഷന് പോയാൽ ട്യൂഷൻ ഫീസ് അവൻ്റെ കയ്യിൽ കൊടുത്തു വിടണം, പോയി റെസീറ്റ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയണം. അപ്പോൾ മാത്രമേ അവന് കാശിൻ്റെ വില. ഇത് മക്കൾക്ക് ഒരു എന്താ പറയണേ, അവർക്ക് ഒരു ഉത്തരവാദിത്തം കൊടുക്കത്തില്ല. എല്ലാം രക്ഷകർത്താക്കളും ചെയ്യുകയാണ്. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി, മക്കളെ കൊണ്ട് എല്ലാ പിന്നെ കോളേജിലെ ഫീസെല്ലാം മക്കളെ കൊണ്ട് അടപ്പിക്കണം. നീ അടയ്ക്ക്, അച്ഛൻ എണ്ണി കൊടുക്കണം, നീ അടയ്ക്ക്, എണ്ണിരുന്ന് എത്ര രൂപ അടയ്ക്കും, എന്നൊരു പേപ്പർ എടുത്ത് എഴുതി എത്ര രൂപ അടയ്ക്കുന്നു, നീ എത്ര ലാബിൽ ചിലവാക്കും, നീ എത്ര അത് ചിലവാക്കും, അവരെ കൊണ്ട് തന്നെ കൊടുപ്പിക്കണമല്ല. അപ്പോൾ മാത്രമേ കാശിൻ്റെ വില അവർ മനസ്സിലാക്കത്തുള്ളൂ. പക്ഷേ ചെറുപ്പക്കാരെ നിങ്ങൾ ഓരോ നോക്ക്, അവർക്ക് ഇതൊക്കെ അവർക്ക് ശീലമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളുടെ മനസ്സിൽ ഇതൊന്ന് കുറിച്ചിടുക. നിങ്ങളുടെ മക്കൾക്ക് ഫീസ് അടയ്ക്കാനും കോളേജ് ഫീസായാലും എന്തായാലും മക്കളെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. എങ്കിൽ മാത്രമേ കാശിൻ്റെ വില അവർ മനസ്സിലാക്കത്തുള്ളൂ. ഈ വാക്കുകൾ നിങ്ങളിൽ എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടാക്കിയെങ്കിൽ എനിക്ക് സന്തോഷം. നന്ദി, നമസ്കാരം.